നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പിൽ Kerala Blasters ഇൻ്റെ ആദ്യ കളി രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ടാണ്. പിന്നെ ഗ്രൂപ്പിൽ രണ്ട് കളികളാണ്. ഹൈദരാബാദ് എഫ് സിക്കെതിരെ, ഹൈദരാബാദ് എഫ് സി പേര് മാറ്റിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ. ഇങ്ങനെ മൂന്ന് കളികൾ ഗ്രൂപ്പ് സ്റ്റേജിലുണ്ട്. അപ്പോൾ ഈ മത്സരങ്ങൾക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ സൂപ്പർ കപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് Kerala Blasters ഇൻ്റെ സിഇഒ വലിയ പ്രതീക്ഷയിലാണ്. അപ്പോൾ സിഇഒ അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുള്ള വാക്കുകൾ സ്പോർട്സ് സ്റ്റാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദി ഹിന്ദുവിൻ്റെ സ്പോർട്സ് സ്റ്റാറിനോട് അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഇത് ഒരു ബെസ്റ്റ് പോസിബിൾ ചാൻസാണ് ഞങ്ങൾക്ക്, സൂപ്പർ കപ്പിൽ അത് വിജയിക്കാനുള്ളൊരു ബെസ്റ്റ് പോസിബിൾ ചാൻസാണ് ഞങ്ങൾ കാണുന്നത് എന്നാണ്. നമുക്കറിയാം, Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കിരീടങ്ങളൊന്നുമില്ല. പക്ഷേ മികച്ച ഒരു ഫോറിൻ നിരയൊക്കെ കൊണ്ട് ഇത്തവണ ഇറങ്ങുമ്പോൾ കിരീട സാധ്യത തന്നെയാണ് എല്ലാവരും കാണുന്നത്. അത് സാധിച്ചെടുത്താൽ വലിയ കാര്യമായിരിക്കും. ഇപ്പോൾ Blasters ഇൻ്റെ സിഇഒ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. പുതിയ season, I S L season ഇതുവരെ അനൗൺസ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്കറിയില്ല അതെന്നാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അതേസമയം ഞങ്ങളിവിടെ ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ചാൻസ്, വിജയിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ചാൻസ് സൂപ്പർ കപ്പിൽ ഞങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ചാൻസ് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും എ എഫ് എഫിൻ്റെ റോഡ് മാപ്പിൽ ഞങ്ങൾക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. അതേസമയം ലാക്ക് ഓഫ് ക്ലാരിറ്റി ഒരല്പം നിരാശയുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ സ്പോൺസർഷിപ്പ് പോയിൻ്റ് ഓഫ് വ്യൂവിലാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് I S L എന്ന് ആരംഭിക്കുമെന്നുള്ള ഡേറ്റുകൾ അറിയുക എന്നുള്ളത്. തീർച്ചയായിട്ടും it is the biggest property that they want to invest in. പക്ഷേ അത് ഇതുവരെ അറിയില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ ക്ലബ്ബുകൾക്കും അവർക്കറിയില്ല what to budget for this season എന്നുള്ളത്. അപ്പോൾ അതൊരു ഇരുട്ടിൽ തപ്പുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്ന് തന്നെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം I S എല്ലിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ എന്ന് സ്റ്റാർട്ട് ചെയ്യും, ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ ഇരു ഇരുട്ടിൽ തപ്പേണ്ട അവസ്ഥയിലാണ് ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബുകൾ എന്നുള്ളത് വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. എങ്കിലും ഇതാ സീസൺ ആരംഭിക്കുകയാണല്ലോ ഒഫീഷ്യലി. ഈ സൂപ്പർ കപ്പ് ആരംഭിക്കാൻ പോകുന്നു. സൂപ്പർ കപ്പിൽ Blasters മികച്ച നിരയും കൊണ്ടിറങ്ങുമ്പോൾ നല്ല സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് Blasters ഇൻ്റെ സിഇഒ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.